My body my choice പലപ്പോഴും പലയിടങ്ങളിലും കാണുന്ന കേൾക്കുന്ന ഒരു വാചകമാണിത്. എൻ്റെ ശരീരം, എൻ്റെ ഇഷ്ടം, എൻ്റെ ജ്വൽപ്പനങ്ങൾ, എൻ്റെ കൽപ്പനകൾ, ഞാൻ എനിക്ക് വേണ്ടതെല്ലാം തീരുമാനിക്കും. ഇതുപോലത്തെ പുതിയ ചില സമവാക്യങ്ങൾ ആധുനികതയിൽ പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. ആ ഒരു വാക്കുകൾക്കപ്പുറം ഒന്നുകൂടി പറയുകയാണെങ്കിൽ ഇസ്ലാമിക നിയമങ്ങളെല്ലാം പഴഞ്ചനാണ്. കാറ്റും വെളിച്ചവുമില്ലാത്ത ഏതോ ഒരു ലോകത്ത് മരുഭൂമിയിൽ ഇറങ്ങിയ ഒരു ഖുർആൻ ആ ഒരു നൂറ്റാണ്ടിനെയാണല്ലോ ഇപ്പോഴും പ്രതിനിധാനം ചെയ്യുന്ന ഒരുപാട് ജന്മങ്ങൾ, അങ്ങനത്തെ പാഴ് ജന്മങ്ങളാണല്ലോ ഇപ്പോഴും ഉള്ളത്. അതിൽ നിന്നെല്ലാം പുറത്ത് കടന്നുകൊണ്ട് എല്ലാ മതിൽക്കെട്ടുകളെയും അതിർവരമ്പുകളെയും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് സ്വതന്ത്ര വിഹായസിൽ പറവകൾ പാറിക്കളിക്കുന്നത് പോലെ ഈ ഭൂമി മണ്ണിൽ ജീവിക്കാൻ കഴിയണം. അങ്ങനത്തൊരു ലോകമാണ് വേണ്ടത് എന്ന് നമ്മൾക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ നല്ല ഹരമാണ്. കാരണം ഒരു വേലിക്കെട്ടുകളില്ല, ഞാൻ ഉദ്ദേശിച്ചതുപോലെ ചാടി ആടി പാടിയിട്ടെല്ലാം അങ്ങനെ ജീവിക്കുക. സ്വതന്ത്രമായ ചിന്ത, സ്വതന്ത്രമായ ജീവിതം, ആരോടും കണക്ക് പറയാനോ കണക്ക് ബോധിപ്പിക്കാനോ ഒരുത്തനെ അംഗീകരിക്കാനോ അനുസരിക്കാനോ മറ്റൊരുത്തൻ്റെ കാൽച്ചുവട്ടിൻ്റെ മുമ്പിൽ ജീവിക്കാനോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. My body my choice, ഞാൻ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ് എൻ്റെ ഇഷ്ടങ്ങൾ. ഈ ഒരു മുദ്രാവാക്യത്തിൻ്റെ പിന്നിൽ ഇന്ന് യുവാക്കൾ യുവതികൾ ഒരുമിച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തൽഫലങ്ങളെല്ലാം ഇപ്പോഴല്ലെങ്കിൽ ഒരു പത്തോ ഇരുപതോ കൊല്ലം കഴിഞ്ഞാൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കും. ആ ഒരു ചിന്താധാര ഇന്ന് ഉടലെടുത്തതല്ല, ഇന്ന് അതിനൊക്കെ അല്പം കൂടി ഇടങ്ങൾ കൂടുതലുണ്ട് എന്ന് മാത്രം. കാലങ്ങൾക്ക് മുമ്പേ ഈ ചിന്തകളുമായിട്ട് പലരുമുണ്ട്. അതിൻ്റെ മറ്റൊരു പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഫെമിനിസം എന്ന് നമുക്ക് വേണമെങ്കിൽ ഓമന പേരിട്ട് വിളിക്കാം. ഫെമിനിസം അത് സ്ത്രീകളാകുമ്പോൾ ഫെമിനിസ്റ്റുകൾ എന്നെല്ലാം നമ്മളല്പം കളിയാക്കൽ കൂടിയിട്ട് പറയാറുണ്ട്, ഫെമിനിസ്റ്റുകൾ. അപ്പോൾ ഫെമിനിസം എന്ന് പറയുന്നത് പുതിയ കാലത്ത് നിലവിൽ വന്ന ഒന്നല്ല. ഈ ചിന്താധാര എന്നോ ഉണ്ട്, പക്ഷെ ഈ പേര് ഇപ്പോഴാണ് വരുന്നത്. ഇനി ഈ ഫെമിനിസത്തിലേക്ക് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ പല ഭാഗങ്ങളായിട്ട് നമുക്ക് തിരിക്കാം ഈ ഫെമിനിസത്തിനെ. മാർക്സിസ്റ്റ് ഫെമിനിസം ഉണ്ട്, ഇസ്ലാമിക ഫെമിനിസം ഉണ്ട്, സോഷ്യലിസ്റ്റ് ഫെമിനിസം ഉണ്ട്, റാഡിക്കൽ ഫെമിനിസം, ലെസ്ബിയൻ ഫെമിനിസം, ഇങ്ങനെ പല ഘട്ടങ്ങളായിട്ട് ഫെമിനിസത്തിനെ തന്നെ നമുക്ക് രൂപാന്തരപ്പെടുത്താം. നിസ്കാരത്തിൻ്റെ ഫർള് പതിനാല് എന്ന് പറഞ്ഞതുപോലെ ഓരോ ഫർളാക്കിയിട്ട് വെട്ടിമുറിക്കാൻ പറ്റുന്നത് പോലെ ഫെമിനിസത്തിനെ നമുക്ക് പല ഫർളും കയ്യും കാലും ഒക്കെ വേർതിരിച്ചിട്ടിങ്ങനെ കൊണ്ടുപോകാൻ കഴിയും. അതിനൊക്കെ ചില ചെറിയ മാറ്റങ്ങളും ഉണ്ടാകും. ഒരു ഫെമിനിസത്തിന്റെ ആളുകൾ പറയുന്നത് വാപ്പാനെ തല്ലാൻ പറ്റും, ഉമ്മാനെ തല്ലാൻ പറ്റൂല. മറ്റേ ഫെമിനിസത്തിന്റെ ആളുകൾ പറയുന്നത് ഉമ്മാനെ തല്ല, വാപ്പാനെ തല്ലാൻ പാടില്ല, എന്തെങ്കിലും കാരണം ഇങ്ങനെ തല്ലാൻ പറയല്ല, ഇങ്ങനെ ഓരോ ഉദ്ദേശങ്ങളാണ് അവരുടെ എല്ലാം കയ്യിലുള്ളത്. മൂന്നാമത്തെ ഒരുത്തൻ ഫെമിനിസ്റ്റുകാരൻ വരുമ്പം പറയുന്നത് രണ്ടാളെയും തല്ലാൻ, എന്തേ രണ്ടും മനുഷ്യന്മാരെന്നല്ലേ. അങ്ങനെ പല ചിന്തകൾ. മാർക്സിസ്റ്റ് ഫെമിനിസം എന്ന് പറയുന്നത് തുല്യ വേതനം കൊടുക്കണം, തുല്യ വേതനം, സ്ത്രീയെന്നോ പുരുഷനെന്നോ മാറ്റമില്ല. എല്ലാവർക്കും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആണിനും പെണ്ണിനും നമ്മൾ പൊതുവെ ചെയ്യാറുള്ളത് പുരുഷനിക്ക് ആയിരം കൊടുക്കുന്നുണ്ടെങ്കിൽ സ്ത്രീകളാണെങ്കിൽ അത് എണ്ണൂറേ കൊടുക്കാറുള്ളൂ, അല്ലെങ്കിൽ അറുന്നൂറേ കൊടുക്കാറുള്ളൂ. ഇതല്ല വേണ്ടത്, തുല്യ വേതനം കൊടുക്കണം. ബാക്കിയൊന്നും അവർക്ക് പ്രശ്നമില്ല, ബാക്കിയുള്ള കാര്യങ്ങളിലൊന്നും അവരിടപെടാൻ നിൽക്കുന്നില്ല. തുല്യ വേതനം, അ-, അതാണ് കാര്യമായിട്ട് മാർക്സിസ്റ്റ് ഫെമിനിസം എടുക്കുന്നത്. അതേപോലെ തന്നെ റാഡിക്കൽ ഫെമിനിസം. റാഡിക്കൽ ഫെമിനിസം എന്ന് പറഞ്ഞാൽ സന്താന ഉൽപാദനത്തിൽ വെറും പുരുഷന്റെ ഒരു ഉപഭോഗ വസ്തുവാണ് സ്ത്രീ. പുരുഷൻ ചവിട്ടി മതിക്കുന്ന കരിമ്പിൻ ചണ്ടികളെ പോലെയാണ് സ്ത്രീകളെ കാണുന്നത്. അതല്ല, ഇതെല്ലാം മാറ്റിയിട്ട് ഇനി സ്ത്രീകൾ അങ്ങോട്ട് പുരുഷനെ ചവിട്ടി മതിക്കുന്ന ആ ഒരു അവളുടെ ആഗ്രഹത്തിന് തു-, ഒത്ത് തുള്ളാൻ പറ്റുന്ന കോലത്തിലേക്ക് വേണം അവൻ്റെ കുടുംബജീവിതമെന്നാണ് റാഡിക്കൽ ഫെമിനിസത്തിന്റെ ആളുകൾ പറയുന്നത്. അതിൽപ്പെട്ട മറ്റൊന്നാണ് ലെസ്ബിയൻ ഫെമിനിസം എന്ന് പറയുന്നത്. ലെസ്ബിയൻ ഫെമിനിസം എന്ന് പറഞ്ഞാൽ പിന്നെ പുരുഷൻ ഇതേപോലെ തന്നെ സ്ത്രീകളെ വെറും ഉപഭോഗ വസ്തുവായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ആ പുരുഷനെ വേണ്ട, ഇനി സ്ത്രീകൾക്ക് സ്ത്രീകൾ തന്നെ മതി, സ്ത്രീകൾക്ക് സ്ത്രീകൾ തന്നെ മതി. ശാരീരിക ഒരു സുഖം കിട്ടുവാൻ വേണ്ടിയിട്ടാണല്ലോ ഈ, ഈ ശ-, പിന്നെ കുടുംബജീവിതവും അതേപോലെ തന്നെ കല്യാണവും അതുപോലെയുള്ള എല്ലാ വ്യവഹാരങ്ങളും നടക്കുന്നത് ഒരു ശാരീരിക സുഖത്തിന് വേണ്ടിയിട്ടാണല്ലോ. പക്ഷേ അങ്ങനെയാണെങ്കിൽ പുരുഷന്റെ ആവശ്യമില്ല, ആ സ്ഥാനത്തേക്ക് സ്ത്രീകൾ സ്ത്രീകൾ തന്നെ മതി. ഇങ്ങനെ ഓരോന്നും വേർതിരിച്ച് പോവുകയാണെങ്കിൽ എന്തെങ്കിലും ചില അല്ലറ ചില്ലറ ചെറിയ മാറ്റങ്ങളുണ്ട് എന്നല്ലാതെ ഇതിൻ്റെ എല്ലാം അവസാനത്തെ ആകെ തുക വരുന്നത് ആദ്യം പറഞ്ഞ ആ ഒരു മുദ്രാവാക്യമാണ്, എൻ്റെ ചിന്തകൾ, എൻ്റെ ഇഷ്ടങ്ങൾ, അത് നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് ഏത് വരെയും പോകും. എനിക്ക് ഈ ഭൂമിക്ക് മുകളിൽ ആരെയും വിലവെക്കേണ്ടതില്ല. അവിടെ മാതാവെന്നോ പിതാവെന്നോ നാട്ടിലെ കാരണവരെന്നോ മകനെന്നോ മകളെന്നോ ഈ ബന്ധങ്ങളൊന്നും അതിൻ്റെ മുമ്പിൽ തടസ്സങ്ങളല്ല. എനിക്കെൻ്റെ ഹൃദയത്തിൽ ആരോടാണോ ഒരു സ്നേഹം തോന്നുന്നത് അവൻ്റെ കൂടെ പോകണം. ഇനി അതല്ല, സ്നേഹം ഏതെങ്കിലും ഒരു കാലത്തിൽ അവസാനിക്കുകയാണോ അതങ്ങ് അവസാനിപ്പിച്ച് പോരണം. അതല്ല, ഞാൻ ഇന്നേ വരെ ആണായിട്ടാണ് ജീവിക്കുന്നത്, നാളെ എനിക്ക് തോന്നാ ഇനി ഇങ്ങനൊന്നും പറ്റൂല, ഒരു പെണ്ണായിട്ട് ജീവിക്കണം, എന്നാ പിന്നെ പെണ്ണായിട്ട് എനിക്ക് ഇനി ജീവിക്കണം. അങ്ങനെയൊക്കെ എന്താണോ തോന്നുന്നത് അതേപോലെ ഇങ്ങനെ ജീവിക്കാനുള്ളതായ ഒരു, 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 ഒരു ജീവിതത്തിൻ്റെ ഒരു മാർഗങ്ങളോ ലക്ഷ്യങ്ങളോ ഇല്ല. അങ്ങനെ ഒരു തെറിച്ച് പറിച്ചതായ ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം. ഫെമിനിസത്തിന്റെ ആകെത്തുക ഇതാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കണം, ഇവരൊക്കെ എപ്പോഴും മതങ്ങളെ ഇങ്ങനെ ഇതിൻ്റെ ഇടയിലെല്ലാം മതങ്ങളെ കുത്താൻ തുടങ്ങും. ഇസ്ലാം പഴഞ്ചനാണല്ലോ, ഏത് കാലത്ത് തുടങ്ങിയ ഒരു മതം, ആ ഒരു മതം പിടിച്ചിട്ടാ ഇന്നും ഇങ്ങനെയൊക്കെ നടക്കുന്നത്. പക്ഷെ ഇസ്ലാമിൻ്റെ യഥാർത്ഥ ഇസ്ലാമിക നിയമത്തിലേക്ക് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഓരോരോ നിയമങ്ങൾ എടുത്ത് വരുമ്പോഴും അപ്പോഴാണ് നമുക്ക് നമ്മുടെ മതത്തിൻ്റെ പവിത്രതയും അതിൻ്റെ വിലയും എത്രയാണെന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ സ്ത്രീകൾക്ക് അവകാശം വേണം, അല്ലെങ്കിൽ സ്ത്രീകൾ ഉയർന്ന ആളുകളാണ്, പുരുഷനേക്കാളും ഒരു പടി ഉയരണമെന്നൊക്കെ പറഞ്ഞ് ഇന്നാണ് ഈ മുദ്രാവാക്യം വിളിക്കുന്നത്. ഇന്ന് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇന്ന് ലോകത്ത് സാമ്പത്തിക ശക്തിയായിട്ട് നിൽക്കുന്ന ഒരു രാജ്യം ഏതാ? നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ രാജ്യം ഏതായിരിക്കും? അമേരിക്ക അല്ലേ? അമേരിക്കന്റെ ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആ അമേരിക്കയിലുള്ള ഏറ്റവും സ്ഥാനത്തുള്ള വ്യക്തി ആരാ? ഏറ്റവും വലിയ സ്ഥാനത്തുള്ള വ്യക്തി ആരാ? അമേരിക്കന്റെ പ്രസിഡന്റ്. ഇന്നേ വരെ ഒരു പ്രസിഡന്റ് അമേരിക്കക്ക് സ്ത്രീ വന്നിട്ടില്ല. അവരാണ് ചാടിക്കളിക്കുന്നത്. എന്ത്? സ്ത്രീ സ്വാതന്ത്ര്യം വേണം, സ്ത്രീയെ ഉന്നതിയിലോട്ട് കൊണ്ടുവരണം. പക്ഷേ ആ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഉയർന്ന ഒരവസ്ഥയിലേക്ക് ഒരു സ്ത്രീയെ കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, പെണ്ണിനക്ക് വോട്ട് ചെയ്യാനുള്ള അധികാരം കൊടുക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ഒരു പെണ്ണിനക്ക് അവളുടെ സമ്മതിത അവകാശം, ഞാൻ ഉദ്ദേശിക്കപ്പെടുന്നത് ഇന്ന വ്യക്തിയെയാണ് ആ പെണ്ണിനക്ക് മനസ്സിന്റെ സമ്മതം കൊടുക്കാൻ അവകാശം കൊടുക്കുന്നത് നൂറ് വർഷമായിട്ടുള്ളൂ. ഇസ്ലാം പെണ്ണിനക്ക് സ്വാതന്ത്ര്യം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് ശേഷം പെണ്ണിനക്ക് കൈകൊണ്ട് സമ്മതിന അവകാശം കൊടുക്കുന്നതെങ്കിൽ അപ്പൊ ഇസ്ലാമാണോ? ഇസ്ലാം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു വെച്ച സ്വാതന്ത്ര്യം ഇപ്പോഴാണ് ഇവർക്കെല്ലാം ബോധ്യപ്പെടുന്നത്. ഇനി ബ്രിട്ടന്റെ അവസ്ഥ എടുത്തു കഴിഞ്ഞാൽ ഒരു കാലത്ത് അമേരിക്കയെക്കാളും എല്ലാം കൊണ്ടും ഉയർന്ന സൂര്യൻ അസ്തമിക്കാത്ത രാജ്യത്തിന്റെ പ്രതാപന്മാരായിട്ട് വാഴ്ന്നിരുന്നത് ബ്രിട്ടനായിരുന്നല്ലോ. ഏത് രാജ്യം എടുത്തു കഴിഞ്ഞാലും അതെല്ലാം അമേരിക്കയുടെ കീഴിലല്ല. അമേരിക്ക ഉയർന്നു വരുന്നത് ഈ രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോഴാണ്. ജപ്പാനിൽ നാഗാസാക്കിയിലും ഹിരോഷിമയിലുമെല്ലാം മറ്റേ ലിറ്റിൽ ബോയും ലിറ്റിൽ ഫാറ്റെല്ലാം അണുബോംബിട്ടപ്പോഴാണ് അമേരിക്ക ഒരു വലിയ രാജ്യമായിട്ട് വരുന്നത്. അതിൻ്റെ മുമ്പ് ബ്രിട്ടനാണ് ലോകത്തുള്ള വൻ ശക്തിയായിട്ട് വരുന്നത്. ഈ ബ്രിട്ടനിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് സ്ത്രീക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം കൊടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. അത് തന്നെ അവ അവിടെ വലിയ സമര കോലാഹലങ്ങൾ നടത്തിയിട്ട് അവർ സമ്മതം കൊടുക്കുന്നത് മുപ്പത് വയസ്സിൻ്റെ മുകളിലുള്ള സ്ത്രീകൾക്ക് വോട്ട് ചെയ്യാം, അതിൻ്റെ താഴെയുള്ള ആളുകൾക്ക് പാടില്ല. അത് തന്നെ ചില ഉയർന്ന ഫാമിലിയിലുള്ള ആളുകൾക്ക്, സാധാരണക്കാർ ആളുകൾക്കല്ല, ഉയർന്ന ജാതിയിലുള്ള ഉയർന്ന കാസ്റ്റിലുള്ളതായ വിഭാഗത്തിലുള്ള സ്ത്രീകൾക്ക് മുപ്പത് വയസ്സിൻ്റെ മേലെ. വീണ്ടും പത്ത് വർഷം കഴിഞ്ഞു പത്ത് വയസ്സ് കുറക്കാൻ. പിന്നെ അവർ തീരുമാനം മാറ്റിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ പുതിയ തീരുമാനം വരുന്നത് മുപ്പത് വയസ്സുള്ളത് ഇരുപത്തിയൊന്ന് വയസ്സാക്കിയിട്ട് ചുരുക്കുക. ചിന്തിച്ചു നോക്കണം. ഇസ്ലാം അതിൻ്റെയും ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് സ്ത്രീകൾക്ക് കൊടുക്കേണ്ട പരിഗണന കൊടുക്കുന്നുണ്ട്. അവളെ ഏതുപോലെ നോക്കണമെന്ന് ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അടുത്ത ദിവസം തമാശക്കെങ്കിലും ചോദിക്കുക, കെട്ടിയോളെ കൈപുണ്യം എങ്ങനെ ഉണ്ട് എന്നാ. കെട്ടിയോളെ കൈപുണ്യം എങ്ങനെയുണ്ട്? മീൻകറിയൊക്കെ വെച്ചിട്ട് മീൻ കറിയായിട്ട് തന്നെ വരുന്നുണ്ടോ, അതല്ലോ മീനിൻ്റെ പായസം തന്നെയാണോ? മീനിൻ്റെ പായസം മുള്ള് വേറെ ചിറക് വേറെ എല്ല് വേറെ എന്ന് പറഞ്ഞിട്ട് മീൻ പായസം ചില സ്ത്രീകൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അവരെ കൈക്കരുത്തിൻ്റെ ഇതനുസരിച്ച് കറികളും സാധനങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ തമാശക്കെങ്കിലും ചോദിക്കാറുണ്ട് അല്ലേ? പക്ഷെ നമ്മൾ ആലോചിക്കാനുള്ളത് ഈ ഒരു ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കേണ്ടത് വരെ ഇസ്ലാമിക നിയമം അനുസരിച്ചിട്ട് ഒരു ഭാര്യയുടെ മേലിൽ ചുമതലയായിട്ട് ഇസ്ലാം ഏൽപ്പിക്കുന്നില്ല. ചുമതലയായിട്ട് ഇസ്ലാം ഏൽപ്പിക്കുന്നില്ല.
എനിക്ക് എൻ്റെ കാര്യങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വസ്ത്രമലക്കേണ്ടത്, എൻ്റെ ഭക്ഷണം ചെയ്യേണ്ടത്, എനിക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം ഒരുക്കി തരേണ്ടത്, അതിന് ഇസ്ലാം പറയുന്നത് വേറെ കാശ് കൊടുത്തിട്ട് ആളെ വെച്ചോളണം. അത് തന്നെ ഇസ്ലാം ഒരുപാട് നിബന്ധനകൾ വെക്കുന്നുണ്ട്. അങ്ങനെ ഇവൻ പറഞ്ഞതനുസരിക്കുന്ന അല്ലെങ്കിൽ ഇവൻ്റെ കാര്യസാധ്യത്തിന് ഉതകുന്ന സ്ത്രീയാണെങ്കിൽ ആറാറ് മാസം കൂടുമ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ട അവളോട് യോജിച്ച വസ്ത്രം വാങ്ങി കൊടുക്കണം. നമ്മളെപ്പോലെ ഒരു പെരുന്നാൾ വരുമ്പോഴുള്ള വസ്ത്രം പോരാ. മാത്രമല്ല ആഴ്ചയിൽ ഒരിക്കൽ ഏറ്റവും നല്ല ഭക്ഷണം, അവളെപ്പോലത്തെ ഒരു പെണ്ണിന് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഭക്ഷണം. എല്ലാ ദിവസവും കുഞ്ഞമ്മത്തി വേങ്ങരങ്ങാടിയിൽ ഏറ്റവും കുറഞ്ഞ വില ഇതാ കിലോ നാൽപ്പത് കിലോ പത്ത് എന്ന് പറഞ്ഞു കൊടുക്കുന്ന സാധനമായിട്ട് ഇങ്ങനെ കവറും തൂക്കി പിടിച്ച് കൊണ്ടുവരുന്ന ഈ പരിപാടി ഒന്നും ഇസ്ലാമിലില്ല. ഒരു പെണ്ണിനിക്ക് പടച്ചിറപ്പ് കൊടുക്കുന്ന ഇസ്ലാമിക നിയമം, ഏറ്റവും വലിയ നിയമങ്ങൾ, ഏറ്റവും വലിയ സുതാര്യമായ അവസ്ഥകൾ ഇസ്ലാം അവർക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം എന്ന് കൊടുക്കുന്നുണ്ട്? നമ്മൾ ആലോചിക്കണം. ഇവര് കളിയാക്കുന്ന മരുഭൂമിയിൽ ഇറങ്ങിയതായ ഖുർആൻ, മക്കത്തെ ഏതോ ഒരു ചെറ്റക്കുടിയിൽ ഇറങ്ങിയതായ ഖുർആൻ, ഈ ഖുർആൻ അന്ന് ഈ ഇസ്ലാമിക നിയമങ്ങൾ അന്ന് ഇറക്കിയിട്ടുണ്ട്. അന്ന് മുതൽ ഹബീബും അവിടുത്തെ സഹാബത്തുൽ കിറാമും ഈ നിയമത്തിനെ അനുധാവനം ചെയ്യുന്നുണ്ട്, നെഞ്ചേറ്റുന്നുണ്ട്. അപ്പൊ ഇസ്ലാമാണോ അതല്ല ഇന്ന് കണ്ണ് തെളിഞ്ഞു വരുന്ന ഈ വാൽമാക്രികളാണോ യഥാർത്ഥത്തിൽ പുരോഗതിയുടെ വക്താക്കൾ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കണ്ടേ. നമ്മൾ ചിലപ്പോൾ ചില മുദ്രാവാക്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ കരുതും, ഓ നല്ല മുദ്രാവാക്യമല്ലോ, കേൾക്കാൻ എന്താ രസം. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാലാണ് ആ ഗർത്തത്തിൻ്റെ ആഴം മനസ്സിലാക്കുക. പുറത്ത് കാണുമ്പോൾ നല്ല റൂമാണ്, നല്ല ടൈൽസ് ഇട്ടിട്ടുണ്ട്. ആ റൂമിൻ്റെ ഉള്ളിലേക്കാണ്ട് കയറുന്ന കയറ്റുപടിയിൽ ചവിട്ടുപടിയിൽ വരെ മാർബിൾ പതിച്ചിട്ടുണ്ട്. ഡോറങ്ങ് തുറന്നു നോക്കുമ്പോഴാ പടച്ചോനെ സാധനം കക്കൂസാണ്. ഉള്ളിലേക്കാണ്ട് നോക്കുമ്പോൾ സാധനം ക്ലോസറ്റാ മുന്നേ തന്നെ കാണുന്നത്. ഇതേപോലാണ് പല ആളുകളും അവർ ഫാബ്രിക്കേഷൻ ഓരോ വിദണ്ഡവാദങ്ങളുമായിട്ട് ഇങ്ങനെ വരും. സ്ത്രീകൾക്ക് അങ്ങനെ കൊടുക്കണം, അങ്ങനെ കൊടുക്കണം. അവസാനം വന്നിട്ട് അവസാനം ഈ സ്ത്രീകളുടെ സ്ഥാനം പിന്നെ എല്ലാ ഇസ്ലാമിക നിയമങ്ങളെയും കാറ്റിൽ പറത്തിയിട്ട് ആ ചങ്ങലകളെല്ലാം പൊട്ടിച്ചെറിയണമെന്ന് പറഞ്ഞിട്ട് കുറേ പെണ്ണുങ്ങളെ എറണാകുളത്തൊക്കെ അങ്ങനെ കൂട്ടിക്കൊണ്ടുവന്നു.
അക്കൗണ്ട് ഉണ്ടോ? തേക്കിൻ്റെ അക്കൗണ്ട് ഉണ്ടോ?
കൂട്ടിക്കൊണ്ടുവന്നിട്ട് പിന്നെ കാക്കാക്ക് ആവശ്യം ഇവളെ വെറുതെ ഫ്രീ ആയിട്ട് തോണ്ടണം. ഇവളെ ഇങ്ങനത്തെ പുതിയ വാദങ്ങളൊക്കെ ആയിട്ട് ഇവർ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നൊക്കെ ഇറങ്ങി സമൂഹത്തിന്റെ മുമ്പിൽ ഇതാ ഞങ്ങൾ ഇനി ജേതാക്കളാണ്, ഒരുത്തന്റെ കാൽ കീഴിൽ ചവിട്ടരയ്ക്കാനുള്ള ആളുകളല്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിച്ചിറങ്ങിയ ആളുകൾ ഒരു ദിവസം ഈ പറയുന്ന ആളുകൾ ആണുങ്ങളെ കൂടെ കൂടിയപ്പോ ഓലാവശ്യം എന്താ, രാത്രി ഒന്ന് കൂടെ പോകണം. അപ്പൊ പറഞ്ഞു, ഏയ് ഞങ്ങൾ ഇതല്ല, ഞങ്ങൾ ഇസ്ലാമിന്റെ ആ നിയമങ്ങൾക്കെതിരാണ്. പിന്നെ അപ്പൊ ഈ ആണുങ്ങൾ ചോദിക്കുക, പിന്നെ നിങ്ങളൊക്കെ എന്ത് പോരാളികളാണ്, നിങ്ങളൊക്കെ എന്ത് പോരാളികളാ, ഒന്ന് ശരീരത്തിൽ തൊടുമ്പോഴേക്കും ഇങ്ങനെ പൊട്ടിപ്പോകുന്ന ഒരു പിന്നെ മുദ്രാവാക്യമായിട്ടാണോ നിങ്ങൾ നടക്കുന്നത്? അതൊന്നുമല്ല, നമ്മൾക്ക് ഇവിടെ അതിരുകളില്ല, നമ്മൾക്കിവിടെ അതിരുകളില്ല.
ഏതൊരു ഏതൊരു കിളിയെയും അതിൻ്റെ കൂട് തുറന്ന് വിടുന്നുണ്ടെങ്കിൽ വേട്ടക്കാരൻ അപ്പുറത്ത് കാത്തിരിക്കുന്നുണ്ട്. ചില കഴുക കണ്ണുകളുമായിട്ട് ചില ആളുകൾ കാത്തിരിക്കുന്നുണ്ട്. ഇത് തിരിച്ചറിയാനുള്ള ബുദ്ധിയാണ് നമ്മൾ ആദ്യം വേണ്ടത്. ഇസ്ലാമിൻ്റെ സുന്ദരമായ ആശയങ്ങൾ അത് എന്നെന്നും എല്ലാ തെറ്റുകുറ്റങ്ങളെയും അതിജീവിക്കുക തന്നെ ചെയ്യും. പിന്നെ ഈ മതം വിട്ടു പോകുന്ന ആളുകൾ മതം വിട്ടു പോകുന്ന ആളുകൾ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പിന്നെ പറയും. അവരാദ്യം പറയാറുള്ളത്, ഞാൻ പഠിക്കുന്ന സമയത്ത് കോളേജിൽ നിന്ന് അങ്ങനെയാണ്, പള്ളിയിൽ നിന്ന് ഇങ്ങനെയാണ്, ദർസിൽ നിന്ന് അങ്ങനെയാണ്, മദ്രസ ഉസ്താദ് അങ്ങനെ ഇതാക്കി ഇതാക്കി തല്ലി കുത്തി ജഗപക എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പറയും. ഇന്ന യാസീൻ പഠിക്കാത്തതിൻ്റെ മേലിൽ പിന്നെ ഒറ്റക്കാലിൽ നിർത്തി ഭയങ്കര ക്രൂരരായാണ്, ഹാറാസ്മെൻ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ നാല് ഇംഗ്ലീഷ് വേർഡൊക്കെ കൂട്ടി കലർത്തിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ടാകും. ഇതാണ് അവരുടെ ആദ്യവാദങ്ങൾ. അവരുടെ ആദ്യവാദങ്ങൾ ഇതൊക്കെ തന്നെയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെയാണ് ഖുർആൻ എതിർക്കാൻ തുടങ്ങുക. ഖുർആനിൽ ഇങ്ങനെ ഉണ്ടല്ലോ, നബി തങ്ങളുടെ ഹദീസ് ഇങ്ങനാണല്ലോ, അതങ്ങനാണല്ലോ. പിന്നെയാണ് അവർ ആദ്യമൊക്കെ സമൂഹത്തിൻ്റെ മുമ്പിലുള്ള ചില വിഷയങ്ങളാണ് പറയുക. ഈ സമൂഹത്തിൻ്റെ മുമ്പിലുള്ള വിഷയങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പടച്ച റബ്ബ് ഖുർആനിലൂടെ നമ്മെ ഉത്ബോധിപ്പിക്കുന്നത് നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത് യാ അയ്യുഹല്ലദീന ആമനു ഉദ്ഖുലു ഫിസ്സിൽമി കാഫ വലാ തത്തബിഉ ഖുതുവാതി ശൈത്താൻ. പടച്ച റബ്ബ് ഖുർആനിൽ പറയുന്ന ഒരു ആയത്താ യാ അയ്യുഹല്ലദീന ആമനു. അവിടെയാണ് നമ്മൾ കോട്ട് ചെയ്യേണ്ടത്, അടിവരയിടേണ്ടത്. ഏ വിശ്വസിച്ച സമൂഹമേ, ഏതെങ്കിലും റോഡിൽ കൂടെ പോകുന്ന ആളുകളെ വിളിച്ചിട്ട് ഇസ്ലാം പറയുന്നില്ല. യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വസിച്ച വിശ്വാസികളെ, ഉദ്ഖുലു ഫിസ്സിൽമി കാഫ, നിങ്ങൾ മുസ്ലിം പേര് വെച്ച് നടന്നാ പോരട്ടോ, ഇസ്ലാമിന്റെ പേര് നിങ്ങൾക്കുണ്ടായാ പോരാ, നിങ്ങൾ ഇസ്ലാമിലേക്ക് പരിപൂർണമായിട്ട് നിങ്ങൾ ഇസ്ലാമിലേക്ക് പ്രവേശിക്കണം. പേര് അബ്ദുറഹ്മാനും ഉമറും ഫാറൂഖൊക്കെ ആയിരിക്കാം, പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. ഒരു മുഅ്മിനിന്റെ ജീവിതം എന്തായിരിക്കണം എന്നുള്ളത് പടച്ച റബ്ബ് കൂടെയുണ്ട് എന്നുള്ള വിചാരത്തോട് കൂടിയിട്ട്, ആ ഒരു ചിന്തയോട് കൂടിയിട്ട് നീ നടക്കണേ. നിന്റെ ചിന്തകളും നിന്റെ പ്രവർത്തനങ്ങളും സകലമാന കാര്യങ്ങളും അള്ളാഹു കാണുന്നുണ്ട് എന്നുള്ള ആ ചിന്തയിലൂടെയാകണേ. വലാ തത്തബിഉ ശൈത്വാൻ, ഒരിക്കലും ശപിക്കപ്പെട്ട ശൈത്വാന്റെ ആ ഒരു പാത നീ പിന്തുടരാൻ പാടില്ല. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അവൻ വ്യക്തമായ ശത്രുവാണ് കേട്ടോ എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ വിളിച്ച് പറയുമ്പോൾ ആ ഒരു ജീവിതം നമ്മൾ നയിക്കുകയാണെങ്കിൽ നമ്മളെ കൊണ്ട് ഇവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകൂല, നമ്മളെ കൊണ്ടൊരു പ്രയാസം ഉണ്ടാകൂല. പക്ഷേ ആ ജീവിതം നയിക്കാത്തതല്ലേ പ്രശ്നം, ഇസ്ലാം വിളിക്കുന്ന ഒരു ദഅവത്തിലേക്ക് എത്തിപ്പെടാത്തതല്ലേ, ആ ഒരു മാർഗത്തിലേക്ക് എത്തിപ്പെടാത്തതാണ് പ്രശ്നം, അല്ലാതെ ഇസ്ലാമിന്റെ വിഷയമല്ല. ആ ദഅവത്തിലേക്ക് എത്തിപ്പെടാത്ത ആളുകൾ എന്തോ ചില കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നുണ്ട് കരുതിയിട്ട് അതിൻ്റെ പേരും പറഞ്ഞിട്ടല്ലല്ലോ നമ്മൾ മതം വിടേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ പുതിയ ചിന്താധാരകളെ ഫെമിനിസ്റ്റുകളായിട്ട് മാറേണ്ടത്, പുതിയ ചിന്താധാരകൾ നമ്മൾ നെഞ്ചേറ്റേണ്ടതും കയ്യേറ്റേണ്ടതും അങ്ങനെയല്ലല്ലോ. അപ്പോൾ ആദ്യം ഇങ്ങനത്തെ ചില അനുഭവങ്ങൾ പറഞ്ഞിട്ട് പിന്നെ അതിൽ കൂടി കൂടി അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് പിന്നെ പറയാറുള്ളത് അത് ഖുർആനിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് ആരോ പറഞ്ഞു കൊടുക്കുന്ന ചില കാര്യങ്ങൾ. പക്ഷേ ആ കാര്യം തന്നെ ഈ പറയുന്നവൻ ശരിക്കും പഠിക്കൂല. ആ കാര്യം പറയുന്നവൻ തന്നെ എന്താണ് അതിൻ്റെ മറുപുറമെന്ന് പിന്നെ ശരിക്കും പഠിക്കൂല. ഇത് മറ്റവൻ പ്രസംഗിച്ച മാതിരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കാബൂളിൽ എന്ത് സംഭവിച്ചു, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഇസ്രായേലിൽ എന്ത് സംഭവിച്ചു, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ക്യൂബയിൽ എന്ത് സംഭവിച്ചു.
ഇയാളിങ്ങനെ കത്തിജ്വലിച്ചിങ്ങനെ പ്രസംഗിക്കുക. അപ്പൊ സദസ്സിൽ ഒരാൾ ചോദിച്ചു, അല്ല എന്താ സംഭവിച്ചത്? ആ എനിക്കറിയില്ല, എന്തോ സംഭവിച്ചു, എനിക്കറിയില്ല. ഇതേപോലെ ഇവരിങ്ങനെ ചോദ്യം ചോദിക്കുന്നത് കേട്ടാ കരുതും പടച്ചോനെ എന്തോ അജഗജാന്തരം ഭയങ്കര സംഭവമാണല്ലോ ഇതെന്ന് ഉരുട്ടിങ്ങനെ വലുപ്പം ഉണ്ടാക്കിയിട്ട് ചോദിക്കുമ്പോ, എന്നാ ഈ ചോദിക്കുന്നതിൻ്റെ അതിൻ്റെ ഒരു അടിസ്ഥാന വിവരമെങ്കിലും ഒന്ന് വേണ്ടേ? ഈ ചോദിക്കുന്നത് എന്താണ്? പിന്നെ ചോദിച്ച ആളുകൾ ആളുകൾക്ക് ആ ചോദ്യം എന്താണ് തിരിച്ചു പഠിപ്പിച്ചു കൊടുക്കാം. ഇത് ചോദിച്ചത് ഇതല്ലേ, ഈ സാധനം എന്ന് പറഞ്ഞാൽ അതല്ല ഇതാണെന്ന് പറഞ്ഞിട്ട് തിരിച്ച് പഠിപ്പിച്ചു കൊടുക്കാം. ആ അപ്പളാ ഇവനാലോചിക്കുന്ന ഇതല്ലേ സാധനം. ആരോ എഴുതി കൊടുത്ത ചില ചോദ്യങ്ങൾ, പഠിപ്പിച്ചു കൊടുത്ത ചില ചോദ്യങ്ങൾ, ഈ ചോദ്യങ്ങളായിട്ട് വന്നിട്ടാണ് ഇസ്ലാമിനെ കുഴക്കാൻ നോക്കുന്നത്. അവർ നല്ല പേരുകൾ, ഞങ്ങൾ ഫെമിനിസ്റ്റുകളാന്നൊക്കെ പേരിട്ടായിട്ട് വരിക. പിന്നെ അതിൻ്റെയൊക്കെ ഒരു ഭാഗമാണ് ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിഷയം. പിന്നെ സ്ത്രീ പുരുഷനാവുക, അല്ല പുരുഷൻ സ്ത്രീയാവുക. ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ ആധുനിക മീഡിയകൾ ഉപയോഗിക്കുന്ന ആളുകൾക്കറിയാം, സുബ്ഹാന റബ്ബി ജാസി എന്ന് പറയുന്ന ഒരു സാധനം. അവന് കല്യാണം കഴിച്ചു ആണായിട്ട് ജീവിച്ച വ്യക്തിയാണ്. പിന്നെ അവൻ്റെ മനസ്സിൽ വന്നു ഞാനൊരു പെണ്ണാണ് എന്ന് അവൻ്റെ മനസ്സിൽ വന്നു. പിന്നെ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനം തോന്നുക. മനസ്സിലിങ്ങനെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യാനാ? മനസ്സിൽ വരുന്നതെല്ലാം ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എങ്ങനെ ഈ ദുനിയാവിൻ്റെ ഈ ലോകത്തിൻ്റെ ക്രമങ്ങൾ എങ്ങനെ നടത്താൻ കഴിയും? ഒരിക്കലും ഈ ലോകത്തിൻ്റെ ക്രമം മുന്നോട്ട് പോകൂല. ഈ നിൽക്കുന്ന ഞാൻ ഞാൻ പ്രസംഗിക്കുന്നു, ഇവിടെ ഇരിക്കുന്ന ഒരുത്തനക്ക് കണ്ട് തോന്നുക ആ മൂപ്പരാരാ പ്രസംഗിക്കാൻ, എനിക്കും പറയാൻ പറ്റുമല്ലോ. ഓടി വന്നിട്ട് മൈക്കണ്ട് പിടിച്ചിട്ട് ഓൻ പ്രസംഗിക്കാൻ തുടങ്ങി. അങ്ങനെയാണെങ്കിൽ ഇവിടെ വല്ലതും നടക്കുവോ? ഇവിടെ ഒരു പരിപാടി നടക്കൂല. ഒരു പോലീസുകാരന് റോഡിലിറങ്ങിയിട്ട് വണ്ടി അങ്ങോട്ട് പോട്ടെ വണ്ടി ഇങ്ങോട്ട് പോട്ടെ എന്ന് നിയന്ത്രിച്ചു വിടുന്നു. അവൻ മറ്റേ ഡ്രൈവർക്ക് തോന്നി ഓനാരാ അത് പറയാ, എൻ്റെ വണ്ടി എങ്ങോട്ട് പോകണം ഞാൻ തീരുമാനിക്കും. ഇങ്ങനെ എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ വണ്ടി ഈ റോഡിന്റെ ഇടതുപക്ഷം പിടിച്ചിട്ട് പോകണം, ഇവിടെ ട്രാഫിക് നിയമങ്ങൾ വരുന്നു. ഇവൻ പറഞ്ഞു അതിനൊന്നും എന്നെ കിട്ടൂല, ഞാൻ എൻ്റെ ചിന്ത my body my choice my thinking എന്ന് പറഞ്ഞിട്ട് ഇവന് വലതുപക്ഷം പിടിച്ചു പോയി കഴിഞ്ഞാല് പാണ്ടിലോറിന്റെ മുമ്പിൽ പെട്ട തവളന്റെ പോലെ കിടക്കും റോഡിന്റെ മേലെ. അപ്പോ ഈ നമ്മുടെ തിങ്കിങ് ഇതെല്ലാം നമ്മൾ നടപ്പിലാക്കാനുള്ള ആളുകളല്ല. ആ തിങ്കിങ് തോട്ട് അത് ശരിയാണോ എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം. നമ്മൾ ആ ചിന്തിക്കുന്നത് നേരെ ചൊവ്വയാണോ എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം. ഈ എനിക്കിങ്ങനെ തോന്നുക ഞാനൊരു പിന്നെ പെണ്ണാണ്, ഞാനൊരാണ്, എനിക്ക് പെണ്ണാണ് തോന്നുക. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ ചിന്ത ശരിയാണോ എന്നാണ്. ഈ ചിന്ത ശരിയാണോ? ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ദിവസം പിന്നെ നേരെ രാത്രി സ്വപ്നം കണ്ടു. രാത്രി സ്വപ്നം കണ്ടത് താനൊരു എലിയായി മാറിയിട്ടുണ്ട് എന്നാ, താനൊരു എലിയായി മാറിയിട്ടുണ്ട്. അങ്ങനെ നേരം വെളുത്ത് സിംഹാസനത്തിലിരിക്കുമ്പോ ഒരു പൂച്ചയെ കണ്ടപ്പോ ഇയാൾ ചാടി ഓടി. പൂച്ചയെ കണ്ടപ്പോ ചാടി ഓടി ചാടി ഓടി മന്ത്രിമാരൊക്കെ പിടിച്ചു കൊണ്ടുവന്ന് സിംഹാസനത്തിൽ തന്നെ ഇരുത്തി. എന്താ രാജാവ് ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. അതാ പൂച്ച വരുന്നുണ്ട്, ചിലപ്പോ എന്നെ കടിച്ച് കുടയും, ഞാൻ ഇപ്പൊ എലിയാണെന്ന് പറയും. അപ്പം പറഞ്ഞു, അങ്ങുന്നേ നിങ്ങൾ മഹാരാജാവല്ലേ, ജനങ്ങൾക്കിടയിൽ നീതിന്യായം വിധിക്കേണ്ട ആള് നിങ്ങളല്ലേ, നിങ്ങളിങ്ങനെ പേടിച്ചാൽ എങ്ങനെയാണ്? അങ്ങനെ മന്ത്രിമാരൊക്കെ കൂടിയിട്ട് മോട്ടിവേഷൻ കൊടുത്തു. തിരിച്ച് മറിച്ചിട്ട് ഇയാളെ ഏതായാലും പഴയ മനുഷ്യനാക്കി, പഴയ മനുഷ്യനാക്കി. അപ്പൊ രാജാവിന് ബോധ്യം വന്നു, ഞാൻ എലിയല്ല, ഞാൻ മനുഷ്യൻ തന്നെയാണ്.
ഞാൻ മനുഷ്യൻ തന്നെയാണെന്ന് രാജാവിന് ബോധ്യം വന്നു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇതേപോലെ പൂച്ച കൊട്ടാരത്തിന്റെ മുന്നിലൂടെ ഇങ്ങനെ അങ്ങോട്ട് മുറിച്ച് കിടക്കാം. ഇയാൾ വീണ്ടും ഉണ്ട് സിംഹാസനത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓടുന്നു. അപ്പോൾ ചോദിച്ചു, അല്ല രാജാവ്, നിങ്ങളിപ്പോ മനുഷ്യനല്ലേ? ആ മനുഷ്യനാണ്, പക്ഷെ മനുഷ്യനാണെന്ന് എനിക്കറിയുള്ളൂ, ആ പൂച്ചക്കറിയില്ല. പൂച്ചക്ക് ചിലപ്പം തോന്നുക ഇപ്പോഴും ഞാൻ എലിയാണെന്നായിരിക്കും തോന്നുകയാണ്, ഏഹ് അതുകൊണ്ടാണ് ഞാൻ ഓടിയത്. അപ്പൊ ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത് ചിന്തയുടെ പ്രശ്നങ്ങളാണ്. ചിന്തയാണ് നമ്മൾ എന്താക്കേണ്ടത്, മാറ്റേണ്ടത്. ഇനി അഥവാ ഇവർക്കിങ്ങനെ തോന്നി, ഇതിന്റെ അനന്തരഫലങ്ങൾ എന്താ? പിന്നെ ഒരു പെണ്ണിന് തോന്നുക എനിക്കൊരു പെണ്ണുമായിട്ടുള്ള ജീവിതം നടക്കൂ, ആയിക്കോട്ടെ, അവളങ്ങനെ ഒരു പെണ്ണ് പെണ്ണിനെ കെട്ടി. എനിക്ക് തോന്നുന്നത് എനിക്കൊരാണുമായിട്ടുള്ള ജീവിതം നടക്കൂ, ആയിക്കോട്ടെ, ഞാൻ ആണിനെയും കെട്ടി. അങ്ങനെ ഞാനും കെട്ടി, വേറെ പെണ്ണ് വേറെ പെണ്ണിനെയും കെട്ടി. ഇനി അടുത്ത ആൾക്കും തോന്നി. അങ്ങനെ പത്താളുകൾക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ആ നാട്ടിലെങ്ങനെ അടുത്ത സമൂഹം ഉണ്ടാവുക? അടുത്ത സൊസൈറ്റി വേണ്ടേ? ഈ പെണ്ണിനക്ക് പെണ്ണിന് മതി, ആണിനക്ക് ആണിനെ മതി എന്ന് പറഞ്ഞാൽ പിന്നെ അടുത്ത സൊസൈറ്റി എവിടെ? ആ ഒരു ജനറേഷനോട് കൂടിയിട്ട്, ആ ഒരു വിഭാഗത്തോട് കൂടിയിട്ട് ആ സമൂഹം നിന്ന് പോകൂലേ? ഇനി നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തുന്ന ഒരു വിഭാഗം ആളുകളായിട്ടാണ് വരുന്നതെങ്കിലോ, എനിക്കങ്ങനെ നിയമമൊന്നും വേണ്ടെന്ന് പറഞ്ഞാൽ ഈ ദുനിയാവ് തന്നെ അതോട് കൂടിയിട്ട് അസ്തമിച്ചു പോകൂലേ? എല്ലാം എനിക്ക് തോന്നുന്നു എൻ്റെ ബോഡി കാശുണ്ട്, ഇതുണ്ട്, അതുകൊണ്ട് ഞാൻ കള്ളുടിച്ച് അങ്ങനെ നടക്കുകയാണ്, ഞാൻ അത് ചെയ്ത് ചെയ്യാന്ന് അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ, അങ്ങനെ തോന്നുന്ന ചിലരുണ്ട്. പക്ഷെ തോന്നാത്ത എത്രയോ മറ്റു ചിലരുള്ളത് കൊണ്ട് മാത്രമാണ് തോന്നുന്നവർ ഇന്ന് ജീവിച്ചിരിക്കുന്നത്. തോന്നാത്ത കുറെ ആളുകളുണ്ടല്ലോ സാധുക്കളെ, നമ്മളെ പോലത്തെ ആളുകൾ, കള്ളും വേണ്ട കഞ്ചാവും വേണ്ട എന്ന് പറഞ്ഞിട്ട് ജീവിക്കുന്ന നമ്മളെ പോലത്തെ ആളുകൾ ഉള്ളത് കൊണ്ട് ഇറ്റിങ്ങളെല്ലാം കള്ളും കഞ്ചാവും അടിച്ചിട്ട് ഏതോ മൂലക്കിൽ എടുക്കുമ്പോൾ മറ്റേ പൂച്ചനെ തൂക്കിയെടുക്കും പോലെ റോഡിൽ നിന്ന് സൈഡിലേക്ക് മാറ്റിക്കെടുത്താൻ ആളുകളുണ്ട്. ഇല്ലെങ്കിൽ എല്ലാവരും ഇതേപോലെ ജീവിക്കുകയാണെങ്കിൽ ആരാ ഇവിടെ ദുനിയാവിലുണ്ടാവുക? എല്ലാം ഇതോട് കൂടിയിട്ട് ഇവർ പറയുന്ന ഈ ആശയധാര നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ ഈ ഒരു സമൂഹം നൂറ് കൊല്ലം പോലും തികച്ചു പോകൂല. പിന്നെ അവർ അടുത്തത് പറയാറുള്ളത്, ഈ സ്ത്രീയായിട്ട് മാറിക്കഴിഞ്ഞാൽ എനിക്ക് മാനസിക സന്തോഷം കിട്ടുന്നുണ്ട്, എൻ്റെ ശരീരത്തിനൊക്കെ ഒരു പെർഫെക്ഷൻ കിട്ടുന്നുണ്ട്. അതൊക്കെ വെറും വാദങ്ങൾ മാത്രം, അതൊക്കെ വെറും വാദങ്ങൾ മാത്രം. സ്ത്രീയായിട്ട് മാറിയ അനുഭവങ്ങൾ ലോകത്ത് ഏറ്റവും കൂടുതൽ പുരുഷനെ സ്ത്രീയാക്കിയ, സ്ത്രീയെ പുരുഷനാക്കിയ ഡോക്ടറുണ്ട്. ആ ഡോക്ടർ അനുഭവം പറയുന്നത്, എൻ്റെ കൈകൾ കൊണ്ട് ഞാൻ ഒരുപാട് സ്ത്രീകളെ പുരുഷനാക്കിയിട്ടുണ്ട്. ഈ സ്ത്രീകളെ പുരുഷനാക്കാന്ന് പറഞ്ഞാൽ വലിയ സുഖമുള്ള പരിപാടിയൊന്നല്ല, അതിനൊക്കെ ഒരുപാട് ഘട്ടങ്ങൾ ഇങ്ങനെ കടന്നു പോകും. ഒരു പുരുഷനാണെങ്കിൽ ആ പുരുഷൻ ആദ്യം ഈസ്ട്രജൻ അടിക്കണം. ഇപ്പൊ ആ പെണ്ണുണ്ടല്ലോ ജാസി എന്ന് പറയുന്ന, അവനിക്ക് തോന്നുക എനിക്കൊരു പെണ്ണാകണം, അവൾ ആദ്യം ഈസ്ട്രജൻ എന്ന് പറയുന്ന സാധനം കുത്തിവെക്കണം. ഈസ്ട്രജൻ എന്ന് പറഞ്ഞാൽ പച്ച മലയാളത്തിൽ നമ്മുടെ ഈ തമിഴ്നാട്ടിലൊക്കെ പോയാൽ അതിൻ്റെ സാമ്പിളുകൾ കാണാം. ഈ നമ്മൾ കഴിക്കുന്ന കോഴിക്കുഞ്ഞുങ്ങൾ നാൽപ്പത് ദിവസങ്ങൾ കൊണ്ടാണ് എന്താകുന്നത്, ഒരു കോഴിയായിട്ട് രൂപാന്തരപ്പെടുന്നത്. നമ്മുടെ വീട്ടിലാകുന്ന ഉണ്ടാകുന്ന കോഴിക്കുഞ്ഞ് നാൽപ്പത് ദിവസം കഴിയുമ്പോൾ അത് തള്ളക്കോഴിയെ വിട്ടുമാറൂല. നാൽപ്പതല്ല, ചിലപ്പോൾ നാല് മാസം കഴിഞ്ഞാലും തള്ളക്കോഴിയെ വിട്ടുമാറൂല. അത് ഈ ചെറിയ വിരലിൻ്റെ അത്ര ഉണ്ടാകുള്ളൂ നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ. ഇതേപോലത്തെ മുട്ടയിൽ നിന്ന് വിരിഞ്ഞു വരുന്ന ഒരു കോഴിയാണ് നാൽപ്പത് ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ തീന്മേശയിലെത്തുന്ന നാല് കിലോനും അഞ്ച് കിലോനുമായിട്ട് വരുന്ന ആന പോലത്തെ കോഴികളായി വരുന്നത്. ഈ കോഴിക്കടിക്കുന്ന മരുന്നാണ് ഈ പുരുഷനടിക്കുന്നത്. ആ അതടിക്കുന്നതോട് കൂടിയിട്ട് ഇവന്റെ താടി രോമങ്ങൾ, മീശരോമങ്ങളെല്ലാം മാറാൻ തുടങ്ങും. മാറാൻ തുടങ്ങിയിട്ട് അവന്റെ ശരീരത്തിന്റെ സ്തന വളർച്ച തുടങ്ങും. അതേപോലത്തെ മുഖത്തിന്റെ ഒരു മിനുസം, ആ ഒരു അവസ്ഥകളിലേക്ക് ഇങ്ങനെ ശരീരം പയ്യപ്പായി മാറാൻ തുടങ്ങും. അവസാനമാണ് പുരുഷന്റെയും സ്ത്രീയുടെയും, നമ്മൾ പച്ചമലയാളത്തിൽ പറഞ്ഞാൽ ലിംഗമാറ്റ ശസ്ത്രക്രിയ. ആദ്യം തന്നെ ചെന്നിട്ട് മറ്റേ പൈപ്പ് കട്ട് ചെയ്യൂല, വെണ്ടക്ക മുറിച്ചിടുന്ന പരിപാടിയൊന്നുമില്ല. അതൊക്കെ ഏറ്റവും അവസാനത്തുള്ള പരിപാടിയാണ്. ഈ ശരീരത്തിനിങ്ങനെ ഭൗതികപരമായിട്ട് മാറ്റിയെടുത്ത് മാറ്റിയെടുത്ത് മാറ്റിയെടുത്തിട്ടാണ് അവസാനം എന്താക്കുന്നത്, ലിംഗമാറ്റം, പുരുഷൻ സ്ത്രീയായിട്ടും സ്ത്രീ പുരുഷനായിട്ടും മാറുന്നത്. നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട, പല ആളുകളും ഇന്ന് യുവാക്കൾ ഇങ്ങനത്തെ പല വാദങ്ങളും കേൾക്കുമ്പോൾ വീണു പോകുന്നുണ്ട്. അതിൻ്റെ ഉൾക്കള്ളികൾ എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇതിൻ്റെ പിന്നാമ്പുറ കഥകൾ. പക്ഷെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, പിന്നെ ഞാനിനി അങ്ങനെ തന്നെ ചെയ്തു, എനിക്ക് നാളെ നേരം വെളുത്തപ്പോൾ തോന്നി ഞാൻ സ്ത്രീയാണ്, ഞാൻ തലയെക്കെട്ടും ഇതൊക്കെ ഇട്ട് എറിഞ്ഞിട്ട് ഫർദട്ടും കൊണ്ട് ഈ ഇൻസ്ട്രജനും മറ്റനൊക്കെ കുത്തി ഓപ്പറേഷൻ കഴിഞ്ഞ് വരിക. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടത് ഒരു പുരുഷനും ഒരു സ്ത്രീയും എന്നാണ് ഒരു പുരുഷൻ പുരുഷനായിട്ടും ഒരു സ്ത്രീ സ്ത്രീയായിട്ടും നിർണ്ണയിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഒരു പുരുഷൻ പുരുഷനായിട്ടും ഒരു സ്ത്രീ സ്ത്രീയായിട്ടും എന്നാണ് രൂപാന്തരം വരുന്നത്? നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചിട്ടാണോ? ഈ ഭൂമിയിലേക്ക് പിറന്നു വീണപ്പോ നേഴ്സ് നോക്കിയിട്ട് പറയാം, ആരാ ഇത്, സെഫിയന്റെ ഭർത്താവ് ആരാ, ദാ കുഞ്ഞാപ്പു അവിടെ ഉണ്ട്, എന്നാലേ കുട്ടി പെൺകുട്ടിയാണ്, കുട്ടി പെൺകുട്ടിയാ, മറ്റേ ഇതാ കുട്ടി ആൺകുട്ടിയാണ്. മൂപ്പത്തിയേര് നമ്മുടെ ഭൗതികപരമായ ശരീരത്തിന്റെ അവയവം നോക്കിയിട്ടാ രൂപാന്തരപ്പെടുന്നത്. പക്ഷെ ഒരു മനുഷ്യൻ പെണ്ണ് പെണ്ണായിട്ടും ഒരു ആണ് ആണായിട്ടും എന്ന് വരുന്നുണ്ടെന്ന് ചോദിച്ചാൽ പുരുഷന്റെ ബീജവും അതുപോലെ തന്നെ സ്ത്രീയുടെ അണ്ഡവും ഇത് സംയോജനം നടക്കുന്ന അന്ന് തന്നെ X plus X X plus Y ഇങ്ങനെ രൂപാന്തരപ്പെടുന്നുണ്ട്. എക്സ് പ്ലസ് എക്സ് ആണെങ്കിൽ ആണ്, അല്ല എക്സ് പ്ലസ് വൈ ആണെങ്കിൽ പെണ്ണ്. ഇത് അന്ന് തന്നെ രൂപാന്തരപ്പെടുന്നുണ്ട്. അത് നമ്മുടെ ഓരോ ഘട്ടങ്ങളിലൂടെയും അതിൻ്റെ രൂപാന്തരങ്ങൾ ആ ഒരു നമ്മുടെ ഇന്ദ്രിയത്തുള്ളിൽ, ഒരു ഇന്ദ്രിയത്തുള്ളിൽ നാൽപ്പത് കോടി ബീജങ്ങളാണ്. നാൽപ്പത് കോടി ബീജം മനിയിൽ, മനിയുടെ ഒരു തുള്ളിയിൽ നാൽപ്പത് കോടി ബീജങ്ങൾ. ഈ നാൽപ്പത് കോടി ബീജത്തിൽ ഒരു ബീജമാണ് സ്ത്രീയുടെ അണ്ഡവുമായിട്ട് രമിക്കുന്നത്, കൂട്ടുകൂടുന്നത്. അന്ന് മുതലാണ് നമ്മുടെ പ്രവർത്തനം പുരുഷനാണോ ആണോ പിന്നെ ആണോ സ്ത്രീയോ പെണ്ണോ എന്നൊക്കെ രൂപാന്തരപ്പെടുന്നത്. അത് കുറച്ചുകൂടി കഴിഞ്ഞാൽ വ്യക്തമായിട്ട് ഇങ്ങനെ വരും. ഇനി ആ ഒരു പുരുഷന്റെയും സ്ത്രീയുടെയും സ്വഭാവം സത്യം പറഞ്ഞാൽ ഈ ആണ് പെണ്ണായിട്ടും പെണ്ണ് ആണായിട്ടും ഓപ്പറേഷൻ ചെയ്യുന്ന ആളുകൾ പരമവിഡ്ഢികളാണ്, പരമപൊട്ടന്മാർ. അവരത്ര വിഡ്ഢികൾ ഈ ദുനിയാവിലുണ്ടാകൂല. കാരണം ഒരു പുരുഷന്റെയും ഒരു സ്ത്രീയുടെയും മാറ്റം അവർ കണക്കാക്കുന്നത് വെറും ലൈംഗിക അവയവത്തിൽ മാത്രമാണ്. പക്ഷെ അതല്ലല്ലോ, ലൈംഗിക അവയവത്തിൽ മാത്രമല്ല ഒരു പുരുഷനും പിന്നെ ഒരു സ്ത്രീയായിട്ട് മാറ്റം വരുന്നത്. നമ്മുടെ ഓരോ രോമകൂപങ്ങളിൽ വരെ ഇത് പുരുഷനാണോ സ്ത്രീയാണോ എന്ന് തിരിച്ചറിയാൻ കഴിയും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ എന്തെങ്കിലും ഒരു വാഹന അപകടത്തിൽ എങ്ങനെ പെട്ടുപോയി, ഒന്നും വേണ്ട, ഒരു റെയിൽവേ ട്രാക്കിൽ നിന്ന് ഒരു അവയവം കിട്ടി, ഒരു അവയവം, തലയില്ലാത്ത ഒരു അവയവം, ഒന്നും വേണ്ട, ഒരു വിരല് കിട്ടിക്കഴിഞ്ഞാൽ ഈ വിരൽ ഫോറൻസിക് വിദഗ്ധർ നോക്കിയിട്ട് അവർ പറയും ഇത് പുരുഷൻ്റെതാണ്. അതെങ്ങനെ?
അതെങ്ങനെ കിട്ടി? ഈ മുഖമില്ലാത്ത ശരീരത്തിന്റെ ഒരു പുരുഷ സ്ത്രീ എന്ന് വ്യവച്ഛേദിക്കാൻ കഴിയാത്ത ഒരു സാധനവുമില്ലാതെ ഈ ഒരു ഫോറൻസിക് വിദഗ്ധന് ഈ ഒരു വിരലിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് ഇത് സ്ത്രീയോ പുരുഷനോ. നമ്മുടെ രോമകൂപങ്ങൾ നോക്കിയിട്ട് ഈ മുടിനാര്, നമ്മൾ ഒരു സമയം കഴിഞ്ഞാൽ വെട്ടി ഒഴിവാക്കുന്ന ഈ മുടി, ഈ മുടി ഒരു, ഒരു നാര് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്താൽ മനസ്സിലാക്കാൻ കഴിയും ഇത് ആണാണോ പെണ്ണാണോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ ആണ് പെണ്ണ് എന്നുള്ളത് വെറും ഒരു ലിംഗമാറ്റത്തിൽ ഒതുക്കാൻ കഴിയോ? ഒരു ശരീരം എവിടെയോ മണ്ണിൽ കിടന്നു, വർഷങ്ങൾ കഴിഞ്ഞു, ഒരു ഒന്നുമില്ല, ആകെ എല്ലും രണ്ടെല്ലും പല്ലുവ മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ ശരീരങ്ങൾ ഫോറൻസിക് ലാബിൽ അവർ പല്ല് കൊണ്ടുപോകും. പല്ല് അത്ര പെട്ടെന്ന് അങ്ങ് ദ്രവിച്ചു പോകുന്ന സാധനങ്ങൾ. ആ പല്ലെടുത്തിട്ട് അവർ ചെക്ക് ചെയ്തിട്ട് പറയുന്നുണ്ട് ഇത് ആണാണ്, ഇത് പെണ്ണാണ്. അപ്പൊ ഈ ആണ് പെണ്ണ് എന്നുള്ളത് വെറും ലിംഗത്തിൽ മാത്രം കടിച്ചു തൂങ്ങുന്ന ഒരു പ്രശ്നമാണോ? അവിടെ അല്ലല്ലോ. അത് മാറ്റിക്കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ആണിനിക്ക് പെണ്ണാവാനോ ഒരു പെണ്ണിനിക്ക് ആണാവാനോ ഒരിക്കലും കഴിയൂല. പക്ഷെ ലിബല ലിബറലിസം മുന്നോട്ട് വെക്കുന്നത് നമ്മുടെ ചിന്തകൾക്കൊത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാൻ, അത് മാറാൻ കഴിയൂല. അത് ദൈവം നമ്മൾക്ക് നൽകിയ ജന്മനാ നൽകിയ ചില ശ്രേഷ്ഠതകളാണ് ആണും പെണ്ണൊക്കെ ആയിട്ട് ദൈവം നൽകിയ ചില കാര്യങ്ങളാണ്. അതിൽ ഒരു സൃഷ്ടിക്ക് കൈകടത്താൻ ഒരിക്കലും കഴിയൂല. ഏതായാലും എൻ്റെ വിഷയം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അതങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരുപാടുണ്ട്, മണിക്കൂറുകളോളം ചർച്ച ചെയ്യേണ്ടി വരും. ഇപ്പോൾ കുറഞ്ഞ പരിമിതമായ സമയത്തിനുള്ളിൽ ലിബറലിസത്തിൻ്റെ വാദങ്ങൾ, അതുപോലെ തന്നെ അവരിൽ മറഞ്ഞു നിൽക്കുന്ന വിഘടന ചിന്തകൾ, അവരിൽ മറഞ്ഞു നിൽക്കുന്ന വ്യത്യസ്ത അഭിപ്രായങ്ങൾ, ഇതാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇട്ട് തന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ പഠിക്കുക, വായിക്കുക. ഇതേപോലത്തെ കാര്യങ്ങൾ പല ക്ലാസ്സുകളും ഉണ്ടാകും. അതെല്ലാം കേട്ടിട്ട് ഇങ്ങനത്തെ പുതുതലമുറയിൽ വരുന്ന ഈ അപരിഷ്കൃത ചിന്തകളും അതുപോലെ തന്നെ അപരിഷ്കൃത വാദങ്ങളുമെല്ലാം നമ്മളെ കൊണ്ട് മുനയൊടിച്ചുകൊണ്ട് പടിയടച്ച് പിണ്ടം വെക്കാൻ കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.